ഞാൻ രാവിലെ വന്ന് മലയാളം വകുപ്പ് അധ്യക്ഷയായ സുമി ടീച്ചറിന്റെ മുറിയിലിരുന്നിട്ടും വടക്കേ ഭിത്തിയിലേക്ക് നോക്കുമ്പോൾ അവിടെ ഇവിടുത്തെ മലയാള വിഭാഗത്തിന്റെ HOD-മാരുടെ ഒരു പോസ്റ്റർ, ഒരു ബോർഡ് വച്ചിരിക്കുന്നു. ഞാൻ നോക്കുമ്പോൾ 925-ലാണ് ആദ്യത്തെ HOD. Pandit KP കറുപ്പനായിരുന്നു ആദ്യത്തെ HOD. ഒരു ലിസ്റ്റുണ്ട്. ഈ ലിസ്റ്റ് ലോക്കൽ ഹിസ്റ്ററിയിലെ ഒരു ഡാറ്റാബേസാണ്. അതിനിടയ്ക്ക് എം കൃഷ്ണൻ നായർ വന്നു പോകുന്നുണ്ട്, ലീലാവതി ടീച്ചർ വന്നു പോകുന്നു, സാനുമാഷ് വന്നു പോകുന്നു. ഈ ഒരു കുറിപ്പ് ലോക്കൽ ഹിസ്റ്ററി റൈറ്റ് മലയാളം വിഭാഗത്തിന്റെ ചരിത്രം എഴുതുമ്പോൾ പ്രധാനപ്പെട്ട രേഖാ ബേസാണ് ഈ ബോർഡ്. കൊച്ചിയുടെ ഫോട്ടോഗ്രാഫുകൾ വെച്ചുകൊണ്ട് കൊച്ചിയുടെ ചരിത്രം പഠിക്കാം. ഫോട്ടോഗ്രാഫുകൾ 930-കളിൽ എങ്ങനെയാണ് ഈ പാലമുണ്ടോ അല്ലേ? 80-ലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ സ്ഥലരാശികൾ മാറിത്തീരുന്നത്? വീട്ടുപേരുകൾ എങ്ങനെ മാറിത്തീരുന്നു? സോഴ്സുകൾ മാറുന്നു. ഞാൻ പലതരം സോഴ്സിനെ കുറിച്ച് പറയുകയാണ്. ആൾക്കാരുടെ പേരുകൾ തന്നെ എങ്ങനെ മാറുന്നു? അജുവും ബിജുവും ഒക്കെ വരുന്നത് ഈ 70s പ്രവണതയാണ് കേരളത്തിൽ. അതിനുമുമ്പ് അജു ബിജുക്കന്മാരില്ലല്ലോ. നിങ്ങൾ പേരുകളൊന്നും സംസാരിക്കുന്നില്ലെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? വലിയ കാര്യങ്ങൾ സംസാരിക്കും. ഞാൻ പറഞ്ഞു എന്തും കൾച്ചറിനകത്ത് ഇതെല്ലാം പെടുമെന്നത് കൊണ്ട് ഇതെല്ലാം സോഴ്സാണ്. വീട്ടുപേരുകൾ, പഴയ കാലത്ത് വീട്ടുപേരുകൾക്കകത്ത് ആഞ്ഞിലിമൂട്ടിൽ എന്നാണെങ്കിൽ പിന്നീട് ഇത് ആലീസ് വില്ലയായി മാറുന്നത് എന്തുകൊണ്ടെന്ന് ആലോചിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരു എക്കണോമിക് ഹിസ്റ്ററി പറയാൻ പോവാണ്. ആലീസ് വില്ലയിലേക്ക് മാറുക. കുറച്ച് കഴിയുമ്പോൾ 90s ഒക്കെ ആകുമ്പോൾ സരോവരം എന്നൊക്കെയുള്ള പേര് വരിക. ഒരു സവർണ ഹിന്ദുത്വയുടെ അടിയിൽ വെച്ചിട്ട് ചില പേരുകൾ. ഒരു വീടിന്റെ പേര് ഞാൻ കേട്ടിരുന്നു, ഗ്രീഷ്മം എന്നാണ്. ഞാൻ അന്തം വിട്ടു. വാക്കിന്റെ അർത്ഥം അറിയാ. ഗ്രീഷ്മം എന്ന് കേൾക്കുമ്പോൾ രസമാണല്ലോ. ഗായും ഷായും മായും കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ട്. ചൂടെന്ന അർത്ഥം സത്യം പറഞ്ഞാൽ. പക്ഷെ ഗ്രീഷ്മം എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഭാഷ കൊണ്ടൊരു കാൽപ്പനിക ലോകം ചമയ്ക്കുന്ന പ്രവണതയ്ക്കകത്തു നിന്ന് വാർന്നു വീഴുന്ന വീട്ടുപേര് എന്നാണ്. വീട്ടുപേരുകളുടെ ചരിത്രത്തിലൂടെ നമുക്ക് ലോക്കൽ ഹിസ്റ്ററി ഉണ്ടാക്കാം. നാടൻ മൊഴികളിലൂടെ, പലഹാരങ്ങളിലൂടെ. ഞാൻ ഈ ലക്ഷദ്വീപിൽ, ഞാൻ ആലുവ UC കോളേജിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ സ്റ്റുഡൻസിനെയും കൊണ്ട് ഒരാഴ്ച ലക്ഷദ്വീപിൽ പോയിരുന്നു. ഞാനൊരു കുറിപ്പ് അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇറങ്ങിയ അർത്ഥധാരാവലിയിൽ അതുണ്ട്. വീട്ടിലും ഇങ്ങനെ ഭക്ഷണം തരും. എല്ലാ വീട്ടിലും ഭക്ഷണമാണ്. എന്ന് വെച്ചാൽ മധുര പലഹാരങ്ങളുടെ ഒരു കളിയാണ്. പലഹാരമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു സംഗതി. പ്രത്യേകിച്ച് കരയിൽ നിന്നും, അവർ കരയിൽ നിന്ന് വരുന്നു എന്നാ പറയുക. നമ്മളാണ് കരക്കാർ. അപ്പൊ കരയിൽ നിന്ന് വരുന്നവരെ സ്വീകരിച്ചുകൊണ്ട് ഇങ്ങനെ വിഭവ സമൃദ്ധമായിട്ടുള്ള സദ്യ തരും. അപ്പൊ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ നമ്മൾക്കൊന്നും ഒട്ടും പരിചയമില്ലാത്ത നിരവധി പലഹാരങ്ങളുണ്ട്. ഒന്നിന്റെ പേര് ഫൊഞ്ചാരപ്പാറ്റ എന്നാണ്. കഴിക്കാൻ തോന്നുമെന്ന് തോന്നത്തില്ല വാക്ക് കേട്ടാൽ, പക്ഷേ അതിമനോഹരമായൊരു പലഹാരമാണ്, മധുരമുള്ള പലഹാരം ഫൊഞ്ചാരപ്പാറ്റ. കിലാഞ്ചി, മധുരി എന്ന് പറയും. ഞാൻ അതിനെ കുറച്ച് പേര് ലിസ്റ്റ് ചെയ്തിട്ട് ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. ഞാൻ പറയാൻ വരുന്നത് അതിന്റെ ഷേപ്പിനെ കുറിച്ചാണ് പറയാൻ വരുന്നത്. നമുക്ക് പലഹാരങ്ങളുടെ ഒരു രൂപാവലി മനസ്സിലുണ്ടല്ലോ, നമുക്കറിയാവുന്ന പലഹാരങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതിനെ മൊത്തം അട്ടിമറിച്ചുകൊണ്ടാണ് ലക്ഷദ്വീപിലെ കടമത്ത് ദ്വീപുകാരുടെ പലഹാരങ്ങൾ വേറെ രൂപങ്ങളാണ്. ഞാൻ അത്യാവശ്യം വരയ്ക്കുന്ന ഒരാളാണ്. ഞാൻ കുറേ ഡ്രോയിങ് നടത്തുന്നുണ്ട് അവിടെ വെച്ച്. ഞാൻ എല്ലാ ദിവസവും ഈ കുട്ടികളെയൊക്കെ ഫീൽഡിൽ വിട്ടിട്ട് ഞാൻ ആ കടൽക്കരയിലൊക്കെ പോയിട്ട് കുറേ ബിൽഡിങ്ങുകൾ സ്കെച്ച് ചെയ്യുന്നു, ഇലിസ്ട്രേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ കാണുന്ന പ്രധാനപ്പെട്ട ഒരു സാധനമാണ് കോറലുകൾ. നമ്മൾ കുറേ വാരിക്കൊണ്ട് വരികയും ചെയ്തു. കോറലുകൾ, ഓരോ തിരയിലും അടിഞ്ഞു വരുന്ന വ്യത്യസ്ത കോറലുകൾ. അതിന് കുറേ ഡ്രോയിങ് നടത്തി. ഒരു രാത്രിയിലാണ് ഒരു ആലോചന തുടങ്ങി വെക്കുന്നത്. ഞാൻ കണ്ട ഫഞ്ചാരപ്പാറ്റയ്ക്ക് രൂപം കൊടുത്തത് ഈ കോറലല്ലേ എന്നാണ്. സത്യത്തിൽ അതാണ്. അവിടുത്തെ കോറലുകളുടെ വിവിധ രൂപങ്ങളാണ് പലഹാര രൂപങ്ങൾ. ഇത് അവരറിഞ്ഞ് ചെയ്യുന്നതല്ല, ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യമാണ്. അപ്പൊ എങ്ങനെയാണ് ഭൂപ്രകൃതിയും മനുഷ്യപ്രകൃതിയും തമ്മിൽ ചേരുന്നത്? ലോക്കൽ ഹിസ്റ്ററിയിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ജീവിക്കുന്ന ഇടവും അവരും തമ്മിലുള്ള ബാന്ധവം. കൊച്ചി, അതുകൊണ്ടാണ് പ്രദേശം, ഞാനിവിടെ നിന്ന് വേറൊരു കാര്യത്തിലേക്ക് കൊണ്ടുവരികയാണ് നിങ്ങളെ. പ്രദേശം എന്നത് എന്താണ്? What is meant by local അല്ലെങ്കിൽ ലൊക്കാലിറ്റി എന്ന് വെച്ചാൽ എന്താ? എന്താ ഈ ലൊക്കാലിറ്റി എന്ന് വിളിക്കുന്നത്? ഇവിടെ അല്പം തിയറിയിലേക്ക് പോവാണ്. എന്താണ് ലൊക്കാലിറ്റി? നമ്മൾ ഇവിടെ ലോക്കൽ ഹിസ്റ്ററിയിൽ ലോക്കൽ എന്ന് വിളിക്കുന്നത് ഒരു ചെറു പ്രദേശമാണ്. ആ പ്രദേശം ഒരു ഗ്രാമമാകാം, റൈറ്റ്? പുണ്യപാവനം എന്ന രീതി കാണുന്ന ഒരു ഏർപ്പാടാവാം, ഒരു സാംസ്കാരിക ഇടമാകാം, അത്രേ ഉള്ളൂ. അത് നമ്മൾ പുതിയ രീതിയിൽ റവന്യൂ യുക്തിയിൽ നോക്കേണ്ട കാര്യമില്ല. റവന്യൂ യുക്തിയിൽ നോക്കിയാൽ അതിരൊക്കെ കൃത്യമായിട്ട് തിരിച്ചുണ്ടാകും. ഇത് കഴിഞ്ഞാൽ 8-ാം വാർഡ് തീർന്നു അപ്പുറത്തുനിന്നൊക്കെ. പഠന സൗകര്യത്തിന് വേണ്ടി നമ്മൾ എടുക്കുമെങ്കിലും ഈ പറയുന്ന മാപ്പിക്കൽ സ്ട്രക്ചർ ഉണ്ടായത് അടുത്ത കാലത്താണ്. കേരളം രൂപീകരിച്ച് റവന്യൂ വകുപ്പ് വന്നിട്ട് വില്ലേജ് ഓഫീസർ കുട്ടിയടിച്ചിട്ടുണ്ടാക്കിയതാണിത്. പക്ഷെ ആൾക്കാരുടെ ജനജീവിതം അതിന് മുമ്പേ തുടരുന്നത് കൊണ്ട് ഇതിനെ കവിഞ്ഞു പോകുന്നതായിരിക്കും. എപ്പോഴും ആ ഒരു ബോധം നിങ്ങൾക്ക് വേണം, ഇത് കവിഞ്ഞു പോകുന്നതായിരിക്കും. ഇപ്പൊ കൊച്ചിയെക്കുറിച്ച് പഠിക്കുന്ന ആള് പള്ളുരുത്തി എൻ്റെ വിഷയമല്ല എന്ന് പറയരുത്. കാരണം കൊച്ചി ഉദാഹരണം പറഞ്ഞാൽ ശരിയാവണമെന്നില്ല, പള്ളുരുത്തില്ലെങ്കിൽ അപ്പുറത്തെ സ്ഥലം, അതായത് കൊച്ചി കോർപ്പറേഷന്റെ പരിധി ചിലപ്പോൾ പള്ളുരുത്തി വരില്ലായിരിക്കും, പക്ഷെ സാംസ്കാരികമായി പള്ളുരുത്തിയും കൊച്ചിയാ. ഇതാ എൻ്റെ പോയിന്റ്. വരും, അല്ലെങ്കിൽ അതിനപ്പുറ സ്ഥലം. ഞാൻ പറഞ്ഞത് എപ്പോഴും ആ ഗ്രഡേഷൻ ബോധ്യം വരണം. ഞാൻ ആശയം വ്യക്തമായോ? ഞാൻ എൻ്റെ ഉദാഹരണം വെച്ച് പറയാം. കൊച്ചി എനിക്ക് അത്ര പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ ആലപ്പുഴ ജില്ലയാണ് പഠിക്കാൻ ശ്രമിച്ചത്. ഈ ബുദ്ധമത ഗവേഷണം നടക്കുന്ന സമയത്ത്. അപ്പോൾ ആലപ്പുഴ ജില്ലയുടെ അതിർത്തി എനിക്ക് പുതിയ രീതിയിൽ അറിയാം. ഇവിടം വരെ ഉണ്ട് അതിന് പിന്നെ ആലപ്പുഴ എന്ന രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അരൂര് മുതൽ തുടങ്ങും, എന്നിട്ട് കായംകുളം കഴിഞ്ഞ് കരുനാഗപ്പള്ളി തൊട്ടപ്പുറം വെച്ചത് മുറിയും. ഓച്ചിറ വരില്ല, മൈനാഗപ്പള്ളിയും വരില്ല, മരുതൂർ കുളങ്ങരയും വരില്ല, ഈ പുതിയ രീതിയിൽ. പക്ഷേ അവിടുത്തെ ജനജീവിത രീതിയും അവരുടെ ബിഹേവിയർ പാറ്റേണും അവിടുത്തെ ഉത്സവങ്ങളും അവിടുത്തെ ഭക്ഷണങ്ങളും മനുഷ്യന്റെ ശരീരഭാഷയും ഉച്ചാരണ ഭാഷയെല്ലാം നോക്കിയാൽ അവരും ഇതിൽ പെടും. അതുകൊണ്ട് ഞാൻ ആലപ്പുഴയുടെ അതിരിനെ ലംഘിച്ച് ആലപ്പുഴ എന്ന് പറയുമ്പോൾ ഓച്ചിറയും കൂടെ ഞാൻ ചേർത്ത് വെച്ചിട്ടടുത്ത്, കാരണം സാംസ്കാരികമായി അത് തുടരുന്നു. ഈ ഒരു ബോധ്യം വേണം നമുക്കെപ്പോഴും. അപ്പൊ ലോക്കൽ എന്ന് പറയുമ്പോൾ അതാണ്, അതൊരു കൾച്ചറൽ മാർക്കറാണ്, ഭരണകൂട മാർക്കർ അല്ല. ആശയം വ്യക്തമായി വിചാരിക്കുന്നു. ഒരു കൾച്ചറൽ മാർക്കറാണ്. ആ കൾച്ചറൽ മാർക്കർ മീൻസ് മനുഷ്യന്മാർ അവിടെ ജീവിക്കുന്ന ബിഹേവിയർ പാറ്റേണുമായി ബന്ധപ്പെട്ട കൾച്ചറിനെ തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, പ്രദേശം എന്ന് വെച്ചാൽ വെറും പ്രദേശം, വെറും ഭൂമിശാസ്ത്ര തുണ്ടാണോ പ്രദേശം? അല്ല. തീർച്ചയായിട്ടും അവിടെ ഭൂമിശാസ്ത്രമുണ്ട്, ജോഗ്രഫി ഉണ്ട്, അവിടെ ജോഗ്രഫിക്കൽ സ്പേസ് ഉണ്ട്. ആ ജോഗ്രഫിക്കൽ സ്പേസിനകത്ത് നിലക്കൊള്ളുന്ന ജീവിക്കുന്ന മനുഷ്യന്മാരുണ്ട്. അവർ മാത്രമാണോ? ഫ്ലോറയും ഫോണയും ഉണ്ട്, സസ്യലതാദികളുണ്ട്, പക്ഷിമൃഗാദികളുണ്ട്, പുഴയും മറ്റു കാര്യങ്ങളുമുണ്ട്. ഇതെല്ലാം ചേരുന്ന മൾട്ടി ഡയമെൻഷണൽ ആയിട്ടുള്ള ഒരു ആവാസ വ്യവസ്ഥയാണ് ലോക്കൽ എന്ന് വിളിക്കുന്നത്. ഇത് മിക്കവരും വിട്ടുപോകാറുണ്ട് ചരിത്രം എഴുതുമ്പോൾ. അതുകൊണ്ട് നാട്ടിലൂടെ പോകുന്ന ഒരു പുഴയുടെ ചരിത്രം എഴുതിയാൽ അത് ലോക്കൽ ഹിസ്റ്ററിയാ ഞാൻ പറഞ്ഞത്. ഓക്കെ, ഈ മൾട്ടി ഡയമെൻഷനല്ല, ഇതിനെയാണ് ഓണ്ടോളജി എന്ന് വിളിക്കുന്നത്. ഒരു സ്ഥലത്തിന്റെ ഓണ്ടോളജി രൂപപ്പെടുകയാണ്. ഒരു സ്ഥലത്തിന്റെ ഓണ്ടോളജി രൂപപ്പെടുന്നത് എങ്ങനെ?
അത് മണ്ണും കല്ലും ചേർന്ന ഒരു സംഗതി മാത്രമല്ല, വെറും ഒബ്ജക്റ്റ് അല്ല. അവിടെ ജീവിച്ച മനുഷ്യരുണ്ട്. ജീവിച്ച മനുഷ്യർ മാത്രമാണോ? അവരുടെ ഓർമ്മകളുണ്ട്, അല്ലേ? ഇപ്പോൾ അവിടെ ജീവിക്കുന്നത് മാത്രമായിരിക്കും ഇന്റർവ്യൂ ചെയ്യുന്നത്, നമ്മൾ രേഖകൾ ശേഖരിക്കുന്നത്. പക്ഷേ അവിടെ പണ്ട് മുതലേ ജീവിച്ചു വന്നവരുടെ ഓർമ്മകളും അല്ലേ, അവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഇതെല്ലാം ചേർന്ന് കിടക്കുന്ന ഒരു ഓണ്ടോളജിക്കൽ സ്പേഷ്യാലിറ്റിയാണ് ലോക്കൽ എന്നത്. അതിലേക്കാണ് നിങ്ങൾ തൊടുന്നത്. അതുകൊണ്ടൊരു പാരിസ്ഥിതിക സ്വഭാവം അതിനുണ്ട്. ഇതിനൊന്നും തൊട്ടിരുന്നില്ല നമ്മുടെ മുഖ്യധാര ഹിസ്റ്റോറിയൻസ്. അവർ പോയത് എവിടെയാണ്? രാജാക്കന്മാരുടെ ഭരണം വെച്ച് പോവുകയാണ് ചെയ്തത്. പൊളിറ്റിക്കലായിട്ടുള്ള കാര്യം മാത്രം. ഇവിടെ പൊളിറ്റിക്കൽ മാത്രമല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. സംസ്കാരവും നമ്മൾ എന്തെല്ലാം പറയുന്നു അതെല്ലാം വരും. അപ്പൊ അടുത്ത ചോദ്യം, ഇതെല്ലാം കൂടെ കൊണ്ടുവരാൻ പറ്റുമോ തീസിസിനകത്ത്? പറ്റില്ല. കൊണ്ടുവരണം എന്നാരും ശാഠ്യം പിടിക്കുന്നുമില്ല. അങ്ങനെ ശാഠ്യമുണ്ടോ നമുക്ക്? ഒരു നോവലിനെ കുറിച്ച് പഠിക്കുമ്പോൾ നോവലിനെ കുറിച്ച് എല്ലാം അങ്ങ് പറയണോ? അങ്ങനെ എന്തോ എല്ലാം എല്ലാം എന്ന് പറഞ്ഞത് ബിക്കമിങ് ആണ്, ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, അത് തീരുന്നില്ലല്ലോ. ഖസാക്കിന്റെ ഇതിഹാസം തീരുന്നുണ്ടോ? ഇല്ല. ഒരു പ്രത്യേക മൊമെന്റിൽ നിങ്ങൾ അതിനെക്കുറിച്ച് എഴുതുമ്പോൾ പ്രധാനമെന്ന് അപ്പോൾ തോന്നുന്ന കാര്യത്തെക്കുറിച്ച് പറയും എന്നല്ലാതെ ഇനി വരാനിരിക്കുന്ന കാര്യം വരുന്നവരിനി ചെയ്തോളൂ. ഇനിയും MG university ഇനിയുണ്ട്, വീണ്ടും ലോക്കൽ കമ്മിറ്റി നടത്തും, വേറെ ആൾക്കാർ വരും, അവർ ചെയ്തോളൂ. അതുകൊണ്ട് എല്ലാം എഴുതുക എന്നുള്ളതല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് സമഗ്രം എന്നൊക്കെ പറഞ്ഞത് അശ്ലീല പദമാണ്. അങ്ങൊരു സമഗ്രതയില്ല. എന്തോ സമഗ്ര ചരിത്രം അങ്ങനില്ല. അപ്പോൾ ഒരു ഫോക്കൽ പോയിന്റ് തീരുമാനിക്കണം. നിങ്ങൾ ഏതിലാണ് ഊന്നുന്നത്? കൊച്ചിയുടെ ചരിത്രം എഴുതുമ്പോൾ നിങ്ങൾ ഏതിലാണ് ഊന്നുന്നത്? ഒന്നോ രണ്ടോ മൂന്നോ പോയിന്റിലേക്ക് നിങ്ങൾക്ക് ഊന്നാം. അപ്പോഴും മറ്റു പോയിന്റുകൾ ഉണ്ട് എന്ന് ഓർമ്മിക്കണം. ഈ എടുക്കുന്ന പോയിന്റുകൾ മറ്റ് സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത് എന്നുള്ള ധാരണയും വേണം. ഇതൊരു അടഞ്ഞ വ്യവസ്ഥയാണെന്ന് ധരിക്കരുത്. അടഞ്ഞ വ്യവസ്ഥയാണെന്ന് ധരിച്ചാൽ എന്താ അറിയുക, ഇതെല്ലാം ഭയങ്കര ഗ്രേറ്റ് ആണെന്ന് തോന്നും, ഇത് ഭയങ്കര യുണീക്ക് ആണെന്ന് തോന്നും. ഒരു സ്ഥലം യുണീക്ക് ആണെന്ന് പറയാനല്ലല്ലോ നമ്മൾ എഴുതുന്നത്. നിങ്ങളൊക്കെ കേമമാണ് ഈ സ്ഥലം എന്ന് പറയാനല്ലല്ലോ എഴുതുന്നത്. അങ്ങനെയല്ല, ജനജീവിതത്തെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടൊരു സ്ഥലത്ത് പോയാൽ അവരുടെ ഭക്ഷണത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരിക്കും, അല്ലേ? ആചാരങ്ങളെക്കുറിച്ച് നമ്മൾ നോക്കിയിരിക്കും. അപ്പോൾ ഫോക്ലോറുകൾ നിങ്ങളെ സഹായിക്കും. ഡാറ്റാബേസായിട്ട് ഫോക്ലോർ വരും. ഒരു സ്ഥലത്ത് അധിവസിക്കുന്ന ആൾക്കാരുടെ, ഒരു കൊച്ചിയിൽ തന്നെ എത്രയോ തരം ആൾക്കാരുണ്ട്. അവരുടെ വിവാഹ രീതികൾ തന്നെ എത്ര തരത്തിലാണ്.
അത് തന്നെ ഒരു ചാപ്റ്ററാന്ന് എനിക്ക് തോന്നുന്നു. വിവാഹത്തെക്കാളൊക്കെ ഏറ്റവും പ്രധാനം മരിച്ചടക്കാണ്. മരിച്ചു കഴിഞ്ഞ് ചെയ്യുന്ന കർമ്മങ്ങൾ നോക്കിയാൽ കാണാം, ജാതി മുതൽ മതം വരെ വർഗ വംശ വൈരുദ്ധ്യങ്ങൾ കാണാം. എനിക്കൊന്ന് ഭാവിയിൽ ചെയ്യേണ്ട ഒരു ഗവേഷണമാണ് ശവസംസ്കാരത്തെക്കുറിച്ചുള്ള. അതാണ് സംസ്കാര പഠനം. ശവസംസ്കാരമാണ് സംസ്കാര പഠനത്തിന് ഏറ്റവും നല്ല ഉപാദാനം എനിക്ക് തോന്നിയിട്ടുണ്ട്. ചെയ്യേണ്ട പഠനമാണത്. ഏതെങ്കിലും ഒരു സ്ഥലം എടുത്താൽ മതിയാകും. ഓരോ കമ്മ്യൂണിറ്റിക്കും ഓരോ തരം വിശ്വാസങ്ങളും രീതികളും ഒക്കെയാണ്, അല്ലേ? ചാവ് പാട്ടുകളുള്ള സമൂഹങ്ങളുണ്ട്, അല്ലേ? അടക്കുന്ന രീതി മാറുന്നവയുണ്ട്, പുതിയ കാലത്ത് വരുന്നിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പൊ ജൂയിഷ് പീപ്പിൾ, അവർക്ക് എൻ്റെ ഡിഫറൻ്റ് ആണല്ലോ. ഇപ്പൊ ഇവിടെ നിന്ന് പറയുമ്പോൾ ജൂയിഷ് സ്ട്രീറ്റ് അടുത്തുണ്ടല്ലോ. അവരുടെ സിമിട്രി എന്ന് പറയുന്നത് വിശിഷ്ടപ്പെട്ട സ്ഥലമായിട്ടാണ് കരുതുന്നത്. ബാക്കി എല്ലാവർക്കും ഒരു ആധാരമാണ്. വർഷത്തിലൊരിക്കൽ മരിച്ചവരെ കാണാൻ വേണ്ടി പോകും എന്നല്ലാതെ എന്തൊരു കുഴപ്പം പിടിച്ച സ്ഥലമായിട്ടാണല്ലോ ഈ സെമിത്തേരിയെ കാണിക്കുന്നത്. സിനിമകൾ നോക്കിയാൽ മതി, സെമിത്തേരി കാണിക്കുമ്പോൾ എന്തോ ഇഷ്യൂ കാണിക്കുന്നു എന്നാണ് അർത്ഥം. കാരണം അത് അപരലോകക്കളിയാണ്, ഇത് ഇഹലോകക്കളിയാണ്. ഇതിൻ്റെ ഒരു ഡൈക്കോട്ടമിയാണത്. അപ്പോൾ നമ്മൾ പക്ഷേ ജൂതന്മാരെ സംബന്ധിച്ച് സെമിത്തേരി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് സെമിത്തേരിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കുന്നത് അവരാ. എനിക്കറിയാം, ഞാൻ മുസിരിസ് ഹെറിറ്റേജ് പദ്ധതിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ മുസിരിസ് മ്യൂസിയങ്ങൾക്ക് വേണ്ടി കുറേ സിനിമകൾ ഷൂട്ട് ചെയ്യണമായിരുന്നു. അപ്പോൾ അവരെ വരുത്തിയിരുന്നു. ഞങ്ങൾ 10-50ഓളം ഇവിടെ ഉണ്ടായിരുന്ന ജൂയിഷ് പീപ്പിളിനെ ഇസ്രായേലിൽ നിന്ന് വരുത്തിയിരുന്നു. അപ്പോൾ അവരെ കൊണ്ട് ഞങ്ങളിങ്ങനെ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെയും ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അവരെല്ലാം കൂടി നമ്മോട് ആവശ്യപ്പെട്ടത് ഞങ്ങൾക്ക് മാളയ്ക്ക് പോകണമെന്നാണ്. അപ്പോൾ പലരും മാളയിലുണ്ടായിരുന്നവരാണ് പൂർവികരായിട്ട്. മാളയിൽ പോയിട്ട് അവർ ഉടനെ ചെയ്തത് അവരുടെ സിമിട്രി പോകുക എന്നുള്ളതാണ്. അപ്പോൾ ചെന്നപ്പോൾ എന്താണ്, അവിടുത്തെ പഞ്ചായത്തും മറ്റതൊക്കെ അത് ഈ അഴുക്കെല്ലാം വാരിയിടുന്ന സ്ഥലമായിട്ട് ഇവരവിടുന്ന് കരയുകയാണ്. കാരണം അവരെ സംബന്ധിച്ച് ഒരു നാൾ വരുമ്പോൾ ഉയിർക്കാനുള്ള കിടപ്പാടങ്ങളാണത്. ഈ ശവക്കുഴി കിടക്കുന്നത് ഒരു നാൾ ഉയിർക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ആൾക്കാരാണ്. അപ്പൊ അച്ഛനും അമ്മയും ഒരിക്കലും ഉയിർക്കും എന്നാണ് അവരുടെ ഫോക്ക് ബിലീഫ് സിസ്റ്റം. അതുകൊണ്ടാണ് പഴയ കാലത്ത് വലിയ പടയോട്ടങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ജൂതന്മാരെ അടിച്ചൊതുക്കാൻ വേണ്ടി അവർ ആദ്യം ചെയ്തത് സിമിട്രി തകർക്കുക എന്നുള്ളതായിരുന്നു. സിമിട്രി തകർത്താൽ ജൂതന്മാർ തകർന്നു പോകുമെന്ന് അവർക്കറിയാം. അപ്പൊ സിമിട്രിയുടെ ചരിത്രം പഠിക്കാനുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ എന്തെല്ലാം പഠിക്കാൻ കിടക്കുന്നു. എന്നിട്ട് നമ്മൾ ചരിത്രം എഴുതി കഴിഞ്ഞു എന്നാണ് വിശ്വസിക്കുന്നത്. സ്ത്രീകളുടെ ചരിത്രം അല്ലേ, അതിൽ തന്നെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളുടെ ചരിത്രം.
ഇങ്ങനെ നോക്കിയാൽ, ഇപ്പം ഞാൻ സംസ്കാരമെന്ന് പറഞ്ഞ ആ വലിയ വാക്കിനെ വിടർത്ത് വെച്ചു തന്നു. ജീവിതം പോലെ വലുതാണത്. അത് ഇഹലോകം മാത്രമല്ല പരലോകവും വരുമെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ ചെറുതെന്ന് കാണുന്ന പല കാര്യങ്ങളും ഡേറ്റയായി കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ആ അർത്ഥത്തിൽ ബൃഹത് ചരിത്ര രചനയാണ് ഈ മൈക്രോ ഹിസ്റ്ററി എന്നത്. ബൃഹത് ചരിത്ര രചനയാണ് ഈ മൈക്രോ ഹിസ്റ്ററി. അത്രയ്ക്ക് സൂക്ഷ്മമാണത്. കാരണം ജീവിതം എന്ന് പറയുന്ന വലിയ സ്ഥൂലമായ ജീവിതത്തെ അതിൻ്റെ മൈക്രോ ലെവലിൽ അടയാളപ്പെടുത്താനുള്ള ശ്രമമാണ് പ്രാദേശിക ചരിത്ര രചന ചെയ്യുന്നത്. അതുകൊണ്ട് മറ്റു ഗവേഷകർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സമയം, കൂടുതൽ ജാഗ്രതയോടുകൂടി ഡേറ്റ എടുത്ത ശേഷം അവയെ കാറ്റഗറൈസ് ചെയ്യുമ്പോഴും വ്യാഖ്യാനിക്കുമ്പോഴും ഒക്കെ തന്നെ കൂടുതൽ സൈദ്ധാന്തികമായി ചെയ്യാനുള്ള ബാധ്യത പ്രാദേശിക ചരിത്ര രചനയിൽ പങ്കെടുക്കുന്നവർക്കുണ്ട്. പക്ഷെ അത്രയും ചെയ്തു കഴിയുമ്പോൾ അതിന് കിട്ടാവുന്ന പ്രാധാന്യവും വളരെ വലുതാണ്. അതും പറയണമല്ലോ, കാരണം അതൊക്കെയായിരിക്കും ഭാവിയിൽ കൂടുതൽ റെഫർ ചെയ്യപ്പെടുക. ഇപ്പം ഞാൻ എൻ്റെ അനുഭവം വെച്ച് പറയാം. സുമി പറഞ്ഞതുപോലെ 2000-ൽ PhD award ചെയ്തു, 2001 അവാർഡ് ചെയ്തു. അന്നൊക്കെ ഒരു വർഷം പിടിക്കും അവാർഡ് ചെയ്യണമെങ്കിൽ. MGS സാറൊക്കെ ആയിരുന്നു അന്ന് വാല്യൂ ചെയ്തത്. 2000-ൽ സബ്മിറ്റ് ചെയ്യുന്നു, 2001 അവാർഡ് ചെയ്യുന്നു. 24 വർഷം മുമ്പ് വന്നതാണത്. 3-4 വർഷം കഴിഞ്ഞപ്പോൾ അത് പുസ്തകവുമായി. അതാ ഇവിടെ ഇരിപ്പുണ്ട്. അന്നത്തെ ആദ്യത്തെ പതിപ്പ് DC ഇറക്കിയ പതിപ്പ്. ഇപ്പം അത് SPCS ഇറക്കുന്നത്. നാലോ അഞ്ചോ പതിപ്പായി. ഞാൻ പറഞ്ഞത്, ഇപ്പോഴും ഞാൻ പലയിടത്തും അറിയപ്പെടുന്നത് ഈ പുസ്തകം എഴുതിയ ആളെന്ന നിലയിലാണ്. വേറെ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ബുദ്ധമത പാരമ്പര്യം എന്ന് പറഞ്ഞിട്ട് ഉടനെ നമ്മളെ ഇങ്ങനെ പറയും, അല്ലെങ്കിൽ പ്രാദേശിക ചരിത്ര രചനയിൽ ആദ്യം വന്നിട്ടുള്ള പഠനങ്ങളിൽ ഒന്നാണിതെന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നത് അന്ന് ചെയ്ത വർക്കിൻ്റെ ഫലമാണ്. ഞാൻ സൂചിപ്പിച്ചത് അത്രയ്ക്ക് പിന്നീട് ഓർമ്മിക്കപ്പെടാനുള്ള, കാരണം അത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതല്ല, അതാണ് കാര്യം. അത് പൊതുജന പക്ഷത്തു നിന്ന് ചെയ്യുന്ന ഒരു പരിപാടിയാണെന്നതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി നിർവഹിക്കേണ്ട കാര്യമാണ് പ്രാദേശിക ചരിത്ര രചന എന്ന് പറഞ്ഞ് ഞാൻ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. നമുക്കിനി ഇതിനോടുള്ള ചോദ്യങ്ങൾ, പ്രതികരണങ്ങളൊക്കെയാണ്. എന്നോടുള്ള ചോദ്യങ്ങളാവാം, അതേപോലെ തന്നെ എതിരഭിപ്രായമുണ്ട്, അതും പറയണം. അപ്പം എനിക്കും ആലോചിക്കാൻ പറ്റുമല്ലോ.